രണ്ട് മിനിറ്റ് കൊണ്ട് ഹിന്ദി എന്ന എപ്പിസോഡിലെ ആറാമത്തെ പോയിന്റിലേക്കാണ് ഇന്ന് നിങ്ങളെ ഞാൻ ക്ഷണിക്കുന്നത്. ആറ് വരെ കാണാത്തവർ പൂർണ്ണമായും കണ്ടിട്ട് തിരിച്ചു വരാം. അപ്പോൾ അതിൽ നമ്മളിന്ന് പഠിക്കുന്നത് എന്താണ്? ചില ചോദ്യവാക്കുകൾ കൂടി. അപ്പോൾ നമ്മൾ ക്യാ നമ്മൾ പഠിച്ചിരുന്നു, അതുപോലെ നമ്മൾ കോൻ പഠിച്ചിരുന്നു. ഒരു കാര്യം കൂടി, ക്യാ എന്നതിൻ്റെ വിശദീകരണം, ക്യാ ഇല്ലാതെ പലരും ചോദിക്കും. ഏ പെൻ ഹെ ക്യാ എന്ന് ചോദിക്കുന്ന, ഇത് പേനയാണോ? ഏ പെൻ ഹെ എന്ന് ചോദിച്ചാലും മതി. ഇത് നല്ല വെള്ളമാണോ? ഏ അച്ഛാ പനി ഹെ ക്യാ? ഏ അച്ഛ എന്നാണ് നല്ലതെന്ന്. ഏ അച്ഛ പനി ഹെ ക്യാ? അപ്പൊ ക്യാ ഒഴിവാക്കാം, അച്ഛ പനിയെ ഇങ്ങനെ ചോദിക്കാറുണ്ട്. ഇനി ഇന്ന് നമ്മൾ പഠിക്കുന്ന ചോദ്യവാക്കുകൾ എപ്പോഴാണ്? കബ്, കബ്, പ്രോഗ്രാം കബ് ഹേ. പ്രോഗ്രാം ഇംഗ്ലീഷ് വേർഡാണ്, വിശദീകരിക്കേണ്ട ആവശ്യമില്ല. പ്രോഗ്രാം കബ് ഹേ, ലഞ്ച് കബ് ഹേ, ഡിന്നർ കബ് ഹേ എന്നൊക്കെ പറയാലോ. കബ് എന്നാണ്, കബ്. ഓക്കെ, ഏതാണ് എന്ന് പറയാൻ കോൻസ, കോൻസ. ദിവസം ദിന്നാണ്. പ്രോഗ്രാം കോൻസ ദിൻ ഹേ, പ്രോഗ്രാം കോൻസ ദിൻ ഹേ. ഓക്കെ, ആപ്കാ സഫർ കോൻസ ദിൻ ഹേ, ഏത് ദിവസമാണ്? അപ്പൊ കോൻസ ഏതാണ്, കബ് എപ്പോഴാണ്, കോൻ ആരാണ്, ക്യാ ഹേ എന്താണ്. ഓക്കെ, ഇനി നമ്മൾ ആദ്യം പഠിച്ചു വന്നിട്ടുണ്ട് കൈസാ ഹേ, ആപ് കൈസേ ഹേ എന്ന് പറഞ്ഞല്ലോ, അത് തന്നെയാണ്. അത് ബഹുമാനം കൊണ്ടും ആപ്പ് ഉപയോഗിക്കുമ്പോഴും കൈസേ പറഞ്ഞാണ്. ഏ കൈസാ ഹേ, ये कैसा प्रोग्राम है, ये कैसा चलेगा, കൈസാ, കൈസാ എങ്ങനെയാണ്, എന്തുകൊണ്ടാന്ന് കൂടി പഠിക്കുക. ക്യൂ, ക്യൂ നഹി ഹേ, എന്തുകൊണ്ടില്ല, why not, Q, Q Bhai, Q ऐसा बोल रहे തും, ക്യൂ, ക്യൂ നഹി ഹേ, ക്യൂ എന്ന്. അപ്പൊ അത് നമ്മൾ പഠിച്ചു. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഇതുവരെയുള്ള എപ്പിസോഡിൽ എന്തെല്ലാം വാക്കുകൾ യൂസ് ചെയ്തോ അത് നിങ്ങൾ വ്യത്യസ്തമായ പദങ്ങൾ കൊണ്ടുവന്ന് പ്രാക്ടീസ് ചെയ്തുകൊണ്ടേയിരിക്കും. बहुत शुक्रिया.